വിവാഹബന്ധങ്ങൾ വേർപെടുത്തുമ്പോൾ സാധാരണ സ്ത്രീകൾക്ക് ജീവനാംശം ഉറപ്പുവരുത്താറുണ്ട്. പലപ്പോഴും ഈ വിഷയത്തിൽ സ്ത്രീകൾക്ക് അനുകൂലമായ വിധിയാണ് കോടതികളിൽ നിന്നും പുറത്തുവരുന്നത്. എന്നാൽ കർണാടകയിലെ ഒരു വിവാഹമോചന കേസിൽ യുവതി ആവശ്യപ്പെട്ട ജീവനാംശം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് കോടതി. ഭർത്താവ് പ്രതിമാസം ആറു ലക്ഷത്തിലധികം രൂപ ജീവനാംശം നൽകണമെന്ന് യുവതിയുടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലെ ഹിന്ദു വിവാഹ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിനാല് പ്രകാരം സാമ്പത്തിക സഹായം തേടുകയായിരുന്നു രാധ എന്ന സ്ത്രീ. തന്റെ ആവശ്യം ന്യായീകരിക്കുന്നതിനായി തന്റെ പ്രതിമാസ ചെലവുകൾ ഇവർ വിശദമാക്കി. ആഗസ്റ്റ് ഇരുപതിന് നടന്ന വാദത്തിനിടെ അഭിഭാഷകൻ അവളുടെ ചെലവുകളുടെ ഒരു വിവരണം കോടതിയിൽ സമർപ്പിച്ചു. ഷൂസ്, വസ്ത്രങ്ങൾ, വളകൾ, മറ്റ് സാധനങ്ങൾ എന്നിവയ്ക്കായി പ്രതിമാസം പതിനയ്യായിരം രൂപയും വീട്ടിലെ ഭക്ഷണത്തിന് അറുപതിനായിരം രൂപയും വേണമെന്ന് പറഞ്ഞു. മുട്ടുവേദന, ഫിസിയോതെറാപ്പി, ചികിത്സാ ചെലവ് എന്നിവയ്ക്കായി നാല് തൊട്ട് അഞ്ച് ലക്ഷം രൂപയും വേണം. ഇവയ്ക്കാണ് ഭർത്താവിൽ നിന്നും ആറ് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ് രൂപ ജീവനാംശം യുവതി ആവശ്യപ്പെട്ടത്. എന്നാൽ അമിതമായ തുകയിൽ ജഡ്ജി അമ്പരന്നു. കുടുംബ ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലാത്ത ഒരു സ്ത്രീക്ക് ഇത്തരം ചെലവുകൾ ആവശ്യകത ചോദ്യം ചെയ്തു. ദയവായി ഇത്രയേറെ പണത്തിന് ആവശ്യമുണ്ടോ എന്ന് കോടതിയോട് പറയരുത്. പ്രതിമാസം ആറ് ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ് രൂപ ആരെങ്കിലും ഇത്രയും ചെലവാക്കുന്നുണ്ടോ? തനിക്കായി ഇത്രയും പണം അവർക്ക് വേണമെങ്കിൽ അവർ തന്നെ സമ്പാദിക്കട്ടെ, കോടതി വ്യക്തമാക്കി. നിങ്ങൾക്ക് കുടുംബത്തിന്റെ മറ്റു ഉത്തരവാദിത്തങ്ങളൊന്നുമില്ലേ? കുട്ടികളുടെ പരിപാലിക്കേണ്ടതില്ലേ? നിങ്ങൾക്കത് സ്വയം വേണോ? അത് സെക്ഷൻ ഇരുപത്തിനാലിന്റെ ഉദ്ദേശമല്ല. ഭർത്താവിനോടുള്ള ശിക്ഷയല്ല. ആവശ്യങ്ങൾ തിരുത്തിയില്ലെങ്കിൽ ഹർജി തള്ളുമെന്ന് മുന്നറിയിപ്പ് നൽകി. ജഡ്ജി കൂടുതൽ ന്യായമായ തുക നൽകണമെന്ന് അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു. വാദത്തിനിടെ യുവതിയുടെ അഭിഭാഷകനെ ജഡ്ജി ചോദ്യങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടിപ്പിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയാണ്. ആശ്രിത പങ്കാളിക്ക് ഭർത്താവിനോ ഭാര്യയ്ക്കോ അവരുടെ പിന്തുണയ്ക്കും നടപടിക്രമങ്ങളുടെ ആവശ്യമായ ചെലവുകൾക്കും മതിയായ സ്വതന്ത്ര വരുമാനം ഇല്ലെങ്കിൽ നിലവിലുള്ള നിയമ നടപടികളിൽ സാമ്പത്തിക സഹായം ലഭിക്കുമെന്ന് ഈ വ്യവസ്ഥ ഉറപ്പാക്കുന്നു.